വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ കേസിൽ സി ബി ഐയെ കൊണ്ട് പുനർ അന്വേഷണം നടത്തണമെന്ന് അന്താരാഷ്ട്ര സമാധാന സംഘടന അംഗവും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. തുടർ നടപടികൾക്കായി ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നിവേദനം കൈമാറിയതായി മറുപടി ലഭിച്ചെന്നും ഗിന്നസ് മാടസ്വാമി പറഞ്ഞു.
ഇത് തികച്ചും ആ, കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം തെളിവുകൾ ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഈ പ്രതിയെ ഏ, വെറുതെ വിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി കൊല്ലപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഉള്ളത് സത്യമാണ്. അപ്പോൾ ആരാണ് ഇതിൽ പ്രതി, ആരാണ് പീഡിപ്പിച്ചത്, ആരാണ് കൊന്നതെന്നുള്ളത് ആ, ജനങ്ങൾക്കറിയണം. ആ, ആ കുട്ടിക്ക് നീതി കിട്ടണം, ആ കുട്ടിയുടെ കുടുംബങ്ങൾക്ക് നീതി കിട്ടണം. അതുകൊണ്ട് തന്നെ മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കുന്നതിന് വേണ്ടി ഇത് സി ബി ഐ തന്നെ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഇന്ന് ആ, ഞാൻ നിവേദനം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അത് അഡീഷണൽ ചീഫ് ആ, ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ആ, ആവശ്യമായ ആ, നടപടി സ്വീകരിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ്. എന്തായാലും ഈ കേസ് ആ, നിർണായകമായ ഒരു കേസാണ്. ഈ കേസിലെ യഥാർത്ഥ പ്രതി പുറത്തു വരണം, പ്ര- പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ആവശ്യം.